നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ടെലിവിഷൻ ഷോയായിരുന്നു biggboss Malayalam season 6-ാം ഭാഗം. നിരവധി വിമർശനങ്ങളും ഈ സീസണിനെതിരെ വന്നിരുന്നു. ഇതിലേറെ വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു rocky sijo തമ്മിലുള്ള പ്രശ്നം. സിജോയെ മർദ്ദിച്ചതിനാൽ റോക്കിയെ ഷോയിൽ നിന്നും അപ്പോൾ തന്നെ പുറത്താക്കിയെങ്കിലും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലാണ് sijo. ഷോയിൽ തുടരുമ്പോൾ തന്നെ സിജോയ്ക്ക് സർജറിക്ക് വിധേയനാകേണ്ടി വന്നിരുന്നു. ആദ്യത്തെ സർജറിക്ക് ശേഷം sijo പിന്നീട് വീണ്ടും ഹൗസിനുള്ളിലേക്ക് തിരിച്ചു വന്നിരുന്നു. നിരവധി പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞുപോയ നാളുകളായിരുന്നു സിജോയുടേത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് sijo പുറത്തായിരുന്നു. ശേഷം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് sijo എത്താറുണ്ടായിരുന്നു. തന്റെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചെല്ലാം sijo പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ രണ്ടാമത്തെ സർജറിയെക്കുറിച്ച് അറിയിച്ചിരിക്കുകയാണ് sijo. അദ്ദേഹം പങ്കുവച്ച വീഡിയോയിൽ തന്റെ വായയുടെ എക്സ്റേ sijo കാണിക്കുന്നുണ്ട്. പ്രശ്നമുണ്ടായ ആ ഭാഗത്ത് പ്ലേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് sijo പറയുന്നത് ഇങ്ങനെ: വായയ്ക്കുള്ളിൽ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ചെറിയ പല്ലുണ്ട്. ആ പല്ലിലേക്ക് ഇറക്കിയിട്ടാണ് പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റാണ് ഇനി എടുത്ത് കളയാൻ ഉള്ളത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോവും. ഓഗസ്റ്റ് 4-ന് പോയിട്ട് ഓഗസ്റ്റ് 5-നാണ് സർജറി. 6-ാം തീയതി അല്ലെങ്കിലും 7-ാം തീയതി തിരിച്ചു വരാൻ സാധിക്കും. ഈ പ്ലേറ്റ് എടുത്തു മാറ്റാനുള്ളതാണ്. അത് എടുത്തു മാറ്റാൻ ഒരുപാട് താമസം വന്നാൽ എൻ്റെ പല്ലിന് കൂടുതൽ പ്രശ്നമുണ്ടാവും. അതായത് ആ പല്ല് പിന്നീട് എടുത്ത് കളയേണ്ടി വരും. അങ്ങനെ വന്നാൽ മുഖത്തിന്റെ ഒരു ഭാഗം കുഴിഞ്ഞു പോകും. എന്നാൽ ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ ആ പല്ലിന്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഉറപ്പ് പറയാൻ കഴിയുകയുള്ളൂ. ഇതിനെല്ലാം കാരണമായ റോക്കിയെക്കുറിച്ചും അയാൾ കാരണം തന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ചും sijo ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ കല്യാണം നീണ്ടുപോയതും കരിയറിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനും കാരണം ഹൗസിനുള്ളിലെ റോക്കിയുടെ ആക്രമണം തന്നെയാണെന്നാണ് sijo പറഞ്ഞത്. എന്റെ ആദ്യ സർജറിക്ക് ശേഷം ശരീരഭാരം ഒരുപാട് കുറഞ്ഞു. അതായത് ഭക്ഷണം കഴിക്കാൻ നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് വീണ്ടും ശരീരം നന്നാക്കിയെടുത്തു. എന്നാൽ അടുത്ത സർജറി കഴിഞ്ഞാൽ വീണ്ടും ഭക്ഷണം പ്രശ്നമാവും. എന്റെ ഭക്ഷണ രീതികൾ മാറ്റേണ്ടി വരും. ശരീരം പിന്നെയും കുറയും. ഇതിനെല്ലാം കാരണമായ റോക്കിയോട് തീർച്ചയായും ഒരു ദേഷ്യം തോന്നും. വീഡിയോ മുഴുവൻ sijo തന്റെ ദേഷ്യം റോക്കിയോട് പറഞ്ഞു തീർക്കുന്നുണ്ട്. ഹൗസിനുള്ളിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു ഇതിന്റെ പേരിൽ sijo കേസ് കൊടുക്കില്ലെന്ന്. പലരും സിജോയോട് ചോദിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോയിലും sijo അത് തന്നെയാണ് പറയുന്നത്. ഇനി പുതിയ ഡയലോഗുകളുമായി ഇറങ്ങാനുള്ള ശക്തി അയാൾക്കുണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കേലും എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ എന്നറിയില്ല. ദേഷ്യവും ഇഷ്ടവും ഇഷ്ടക്കേടുകളുമുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. എന്റെ കല്യാണം നടക്കേണ്ടിയിരുന്ന സമയമായിരുന്നു ഇത്. ആ സമയത്താണ് ഞാൻ ഇപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുന്നത്. എന്റെ വികാരങ്ങളാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയേണ്ടി വന്നത് എന്നും sijo വീഡിയോയിൽ പറയുന്നു. വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സിജോയ്ക്ക് നിയമ നടപടി സ്വീകരിക്കാമായിരുന്നു. ഇത്രയെല്ലാം ചെയ്തിട്ടും ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി rocky സോറി പോലെ എന്തോ പറഞ്ഞു. കുറഞ്ഞത് സിജോയുടെ ആശുപത്രി ചെലവെങ്കിലും കോടീശ്വരനായ റോക്കിക്ക് ഏറ്റെടുക്കാമായിരുന്നു എന്നെല്ലാമാണ് കമന്റുകൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.